നമസ്കാരം. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഒറ്റ വാക്കിൽ പറയും, ഇവിടുത്തെ സംഘപരിവാറാണ്, RSS ആണ്, BJP ആണ്, അല്ലെങ്കിൽ ശിവസേനയാണ്, അല്ലെങ്കിൽ അതുപോലെ ആനയാണ് ചേനയാണ്, കുറേ പറയാനുണ്ടാവും അല്ലേ? പ്രാഥമികമായി അതാണ് പറയുന്നത്. അതൊക്കെ പ്രചരണം. ഞാൻ അങ്ങനെ പറയാം, അതൊക്കെ പ്രചരണം എന്നുള്ളത്. കേവലം വോട്ടിന് വേണ്ടി മാത്രം പലയിടത്തും പല വിധത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട്, അത് വാസ്തവം തന്നെയാണ്. പക്ഷേ എങ്ങോട്ട് തിരിഞ്ഞാലും ഇവിടെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗങ്ങൾ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഏതാണ്? കേരളത്തിലുള്ള CPM. അത് സംഘപരിവാറിനെയും RSSനെയും മറ്റുള്ള ഹിന്ദു വിഭാഗത്തിലുള്ള അത്തരത്തിൽ നമ്മൾ ആരോപിക്കുന്ന മുഴുവൻ പാർട്ടികളെയും കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് CPMന്റെ ആ ഒരു ആരോപണം എന്ന് പറയുന്നത്. എന്നാൽ CPM മനസ്സിലാക്കുന്നില്ല, ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന ഇന്ത്യയിലെ മറ്റെല്ലാ വിഭാഗങ്ങളും ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ്, കമ്മികളല്ല എന്ന്. എല്ലാവരും അവരെ പോലെ കമ്മികളാണ് എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവർക്ക് അബദ്ധം പറ്റുന്നത്. CPMന് ലോക്സഭയിൽ എത്ര അംഗങ്ങളുണ്ട് മൊത്തം? CPMല് 4 അംഗങ്ങളാണ് ആകെ ലോക്സഭയിലുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ദേശീയ പാർട്ടിയായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. സത്യത്തിൽ ഒരു പ്രാദേശിക പാർട്ടിയായി മാറിപ്പോകേണ്ടതാണ്. എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയതാണ്. മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കാര്യങ്ങൾക്ക് തീരുമാനമാകും. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. മൊത്തത്തിൽ 4 പേരാണ് ലോക്സഭയിലുള്ളത്. അവരെങ്ങനെയാണ് ജയിച്ചത്? ആരുടെയൊക്കെ പിന്തുണയോട് കൂടിയാണ് ജയിച്ചത്? രാജസ്ഥാനിൽ നിന്നൊരു MP ഉണ്ട്. ആ MP അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ് വിജയിച്ചത്. ഞാൻ jamaat e islami പറയാൻ കാരണം, കേരളത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ CPMന്റെ നേതാക്കൾ പ്രമുഖരെല്ലാം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയോട് കൂടിയാണ്, തീവ്രവാദികളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ പിന്തുണയോട് കൂടിയാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു പോയത് എന്ന്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് എങ്ങനെ? ഈ പറഞ്ഞ കോൺഗ്രസുമാരുടെ വോട്ട് മാത്രം കൊണ്ടാണോ? അല്ല. ഒരു പക്ഷേ ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ടുണ്ടാകാം, അല്ലെങ്കിൽ SDPIയുടെ വോട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതുപോലെ CPMന്റെ തന്നെ ഒരു വിഭാഗത്തിന്റെ വോട്ടുണ്ടാകാം. ഇതൊക്കെ ഉണ്ടാകാം, ഇല്ല എന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ അത്രയധികം ഒരു വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു പോകില്ലല്ലോ. എന്നു മുതലാണ് jamaat e islami തീവ്രവാദികളായത്? അങ്ങനെ CPM പ്രചരിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നും ഒന്ന് പറയണം. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗമാണോ jamaat e islami? അതൊരു തീവ്രവാദ സംഘടനയാണോ? അങ്ങനെയാണ് എന്ന് തെളിയിക്കാൻ എന്താണ് CPMന്റെ കയ്യിലുള്ളത്? ഒന്ന് പറയണം. അങ്ങനെ തെളിയിക്കാൻ സാധിക്കില്ല CPMന്. CPM അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ തീവ്രവാദിപ്പെട്ടവിടത്ത് തലയിൽ വെക്കേണ്ടി വരുന്നത് CPMനാണ്. കാരണം രാജസ്ഥാനിൽ നിന്ന് ഇതേ ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയോട് കൂടിയാണ് അവർ ലോക്സഭയിൽ എത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് 2 MP-മാരാ ഉള്ളത്. ആ 2 MP-മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടി തന്നെയാണ് ലോക്സഭയിൽ എത്തിയിട്ടുള്ളത്. അതായത് 4 എണ്ണം ആകെ ഉണ്ട്.
ഒന്ന് നമ്മുടെ ഇവിടുന്ന കേരളത്തിൽ നിന്ന്, അത് ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണ കിട്ടിയില്ലെന്ന് നമുക്ക് കരുതാം. ബാക്കിയുള്ള മൂന്നെണ്ണത്തിന് ജമാഅത്തെ ഇസ്ലാമിന്റെ പൂർണ്ണമായ പിന്തുണയോട് കൂടിയാണ് അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ കയറി കുത്തിയിരുന്നുകൊണ്ട് ഇവിടെയുള്ള കേരളത്തിലെ ആ മുസ്ലിം വിഭാഗത്തെ അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തെ ഒക്കെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഹിന്ദു വികാരം ഇളക്കി അങ്ങോട്ട് വിടുക. jamaat e islami എന്തോ ഒരു വലിയ പ്രശ്നമാണ്, ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ എന്തോ പ്രശ്നക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ jamaat e islami മുസ്ലിങ്ങളുണ്ടെങ്കിൽ ഹിന്ദുക്കളെ നിങ്ങളൊന്ന് കരുതിയിരിക്കണം, അവരൊക്കെ നിങ്ങളുടെ തലയിൽ കയറി നിന്ന് നിരങ്ങാൻ വരുന്നു എന്ന് ഇവിടുത്തെ CPM പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു MP ഇനി ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് വാങ്ങിയില്ല എന്ന് ഒരുപക്ഷെ അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ടായിരിക്കും ഈ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് വേണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ അത് കേരളത്തിലാണ്. കേരളത്തിന്റെ പുറത്ത് 3 MP-മാർ, അതായത് ആകെയുള്ള 4 MP-മാരിൽ 3 MP-മാരും ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയോടുകൂടി ജയിച്ച് പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ കേരളത്തിൽ വന്നിരുന്ന് ഇങ്ങനെ പൊട്ടം കളിക്കുന്നത് ഇവിടുത്തെ ഹിന്ദു ജനവിഭാഗങ്ങളെ വർഗീയമായി ഇളക്കി വിട്ടുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നേരെ ചേരി തിരിച്ചു വിട്ടുകൊണ്ട് വർഗീയത കളിക്കാനല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ സംഘപരിവാറോ RSSോ BJPയോ ഈ അടുത്ത കാലത്തെങ്ങാനും കേരളത്തിൽ ഇത്തരത്തിലൊരു വർത്തമാനം പറഞ്ഞ് കേട്ടേക്കണം? ഇവിടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് കാണുന്നുണ്ടോ? RSS പറയുന്നു, സംഘപരിവാർ പറയുന്നു എന്നൊക്കെ CPM പറയുന്നതല്ലാതെ അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ പറയുന്നതല്ലാതെ പ്രത്യക്ഷമായി ഇങ്ങനെ ഒരു ഒന്നെടുത്ത് കാണിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? ഇവിടെ പ്രചരണം ഒരുപാടുണ്ട്. അതാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. CPM അങ്ങനെ പ്രചരിപ്പിക്കാൻ എന്താണ് അവകാശം? അതാണ് എന്റെ ചോദ്യം. CPM Priyanka ഗാന്ധിയുടെ വിജയത്തിൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയുണ്ട്, അതുകൊണ്ട് തീവ്രവാദ സംഘടനകളുടെ ഒരു പിന്തുണയോട് കൂടിയാണ് വിജയിച്ചു പോയത് എന്ന് വിജയരാഘവനെ മുതൽ ഗോവിന്ദ മാഷൊക്കെ പറയുമ്പോൾ മലന്ന് കിടന്ന് തുപ്പുകയല്ലേ ചെയ്യുന്നത് അവര്, അല്ലേ? മലന്ന് കിടന്ന് തുപ്പിയാൽ എവിടേക്കാണ് വീഴുന്നത്, തുപ്പൽ എവിടേക്കാണ് വീഴുന്നതെന്ന് അറിയാത്ത സാമാന്യ ബോധമില്ലാത്ത കമ്മിയായി ഈ നേതാക്കന്മാര് മാറിപ്പോണ എന്തുകൊണ്ടാ? ആരെ പൊട്ടനാക്കാനാ ഇതൊക്കെ പറയുന്നേ?
Different angles. Don't forget to subscribe and support this channel.